എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് adiyogi Isha foundation yoga സെൻറ്ററിലാണ്. ഇവിടെ ഇന്നത്തേക്ക് ഞാൻ എത്തിയിട്ട് മൂന്ന് ദിവസമായി. ഇന്ന് ഇവിടുന്ന് പോവുകയാണ്. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലാണ് എനിക്കിവിടെ ഒരു ഗസ്റ്റായിട്ട് ഇങ്ങനെ വരാനുള്ളൊരു അവസരം കിട്ടിയത്. ഇത്തവണത്തെ വിസിറ്റ് എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെന്റ് ആയിരുന്നു. കാരണം ഞാൻ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ അറിയാനും കാണാനും ഒക്കെ പറ്റി. ധ്യാനലിംഗ പ്രത്യേക നാഗാരാധന കാണാനും അതേപോലെ തന്നെ ദേവി ടെമ്പിളിൽ ഒരുപാട് തവണ പോവാനും, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ആദ്യമായിട്ട് ഇവിടെ സ്റ്റേ ചെയ്തു എന്നുള്ളത് എനിക്ക് വലിയൊരു പ്രത്യേകതയായിട്ട് തന്നെ തോന്നുകയാണ്. കാരണം അത്രയും കാമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ സ്റ്റേ, എനിക്ക് തോന്നുന്നു ഞാൻ വേറെ എവിടെയും സ്റ്റേ ചെയ്തിട്ടില്ല. അപ്പം അതൊരു ഡിഫറെന്റ് ആണ്. ഈ ഒരു അവസരം എനിക്ക് തന്നത് മുന്നു, അതേപോലെ തന്നെ എൻ്റെ കൂടെ എബിൻ ജേക്കബ് എന്ന് പറയുന്ന യോഗ ട്രെയിനർ ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരുമാണ് ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും എനിക്ക് കാണിച്ച് എൻ്റെ കൂടെ ഇത്രയും ഇത്രയും സമയം എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരികയും ഒക്കെ ചെയ്തത്. രണ്ടുപേരോടും സ്പെഷ്യൽ thank you പറയാണ്. ഒപ്പം ഇങ്ങനെ ഈ ഒരു ഇഷ ഫൗണ്ടേഷൻ ഒരുപാട് കാര്യങ്ങൾ അറിവ് പുതിയതായിരുന്നു. ആ ഒരു വീഡിയോസൊക്കെ വഴിയെ നിങ്ങൾക്കും കാണാൻ പറ്റും. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. Special thanks to Munnu.